പന്തീരങ്കാവ് സ്ത്രീധന പീഡന കേസിലെ ഇര മൊഴി നൽകാനായി കോടതിയിലെത്തി. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുകയാണ്. റിയാസ്, ഏത് കോടതിയിലാണ്, എപ്പോഴാണ് ഇരയെത്തിയത്, എന്തൊക്കെയാണ് ഇതിൻ്റെ അറിയാനാകുന്ന വശങ്ങൾ?
അജിംഷാദ്, അല്പം മുൻപാണ് പന്തീരാങ്കാവ് നവവധു വധശ്രമ കേസിലെ ഇരയായിട്ടുള്ള പെൺകുട്ടി കോടതിയിൽ എത്തിയത്. കോഴിക്കോട് ജില്ലാ കോടതിയോട് ചേർന്ന കോഴിക്കോട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെയാണ് കുട്ടി ഇപ്പോൾ ഈയൊരു രഹസ്യമൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പം മുൻപാണ് അഭിഭാഷകർക്കും പോലീസിനുമൊപ്പം ആ കുട്ടി എത്തിയത്. എന്തായാലും ഇപ്പോഴും ആ രഹസ്യമൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ ഏറ്റവും നിർണായകമാകുന്ന ഒരു നീക്കമാണ് പോലീസ് ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. നേരത്തെ ഈ പന്തീരങ്കാവ് നവവധു വധശ്രമ കേസിലെ മുഖ്യപ്രതിയായ രാഹുൽ പി ഗോപാലിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. രാഹുൽ വിദേശത്തേക്ക് കടക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ഈ 498 വകുപ്പ് ചുമത്തി അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ കേസെടുക്കാനുള്ള ഒരു നീക്കം പോലീസ് നടത്തിയെങ്കിലും ആ ശ്രമവും ഫലം കണ്ടിരുന്നില്ല. കാരണം ഇരുവരെയും ചോദ്യം ചെയ്യാൻ ഉള്ള ശ്രമം പോലീസ് അതിൻ്റെ ഭാഗമായി ഇരുവർക്കും നോട്ടീസ് നൽകിയെങ്കിലും അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതിനിടെ കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയിൽ അമ്മ ഉഷാകുമാരിയും, രാഹുലിൻ്റെ അമ്മ ഉഷാകുമാരിയും ഒപ്പം തന്നെ സഹോദരി കാർത്തികയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ആ ജാമ്യാപേക്ഷ 27-നാണ് ഇനി കോടതി പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ അത് പരിഗണിക്കുന്നതുവരെ ഇരുവരെയും ചോദ്യം ചെയ്യാനാകാത്ത സാഹചര്യമാണ്. അതിനിടെയാണ് ഇന്നലെ അന്വേഷണ സംഘം ഫറോക്ക് ACP Saju K എബ്രഹാമിൻ്റെ നേതൃത്വത്തിലുള്ള ഈ അന്വേഷണ സംഘം ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചത്. ഇതിന് കോടതി അനുമതി നൽകുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ രഹസ്യമൊഴി കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അജിംഷാദ്.
ശരി റിയാസ് KMR ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. Kozhikode judicial first class magistrate കോടതിയിലാണ് ഇരയെത്തി മൊഴി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി റിയാസ് നൽകിയത്.